Hello dears, welcome to EDFIL Learning. എല്ലാവർക്കും എഡ്ഫിൽ ലേണിങ്ങിലേക്ക് സ്വാഗതം. K TET പരീക്ഷ കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഇട്ട് നമുക്ക് റിസൾട്ട് ആദ്യഘട്ടം എന്നുള്ള നിലക്ക് answer key, provisional answer key വന്നു. അതേപോലെ തന്നെ റെക്ടിഫൈഡ് ആൻസർ കീക്ക് വെയിറ്റ് ചെയ്യുന്നു, റിസൾട്ടിന് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ കുറേ സംഗതികൾക്കിടയിൽ നിൽക്കുകയാണ്. അടുത്ത പരീക്ഷയ്ക്ക് പ്രിപ്പറേഷൻ തുടങ്ങിയ ആൾക്കാരുണ്ട്, ചിലർക്ക് വരട്ടെ റിസൾട്ട് വരട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പോട്ടെ, ഞാൻ എന്ന് പറയാൻ പോണത് എന്താണെന്നറിയോ നിങ്ങളോട്? ഞാൻ എം എ ഹസീബ്, നിങ്ങളെ പരിചയപ്പെടുത്താം. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഈ K TET NET SET P S C മേഖലയിൽ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് വിദ്യാർത്ഥികളെ ഇത്തരം രംഗങ്ങളിലേക്ക് കൊണ്ടുവരുന്ന നിങ്ങളുടെ ഒരു അധ്യാപകനാണ്. ശരി, ഞാനിന്ന് പറയാൻ പോകുന്നത്, ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട കാരണം കാരണങ്ങൾ എന്താണെന്ന് അല്ലെങ്കിൽ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, എന്തൊക്കെയാണ് നമ്മളുടെ പരാജയത്തിന്, K TET പരാജയപ്പെടാനുള്ള കാരണവും അതിൻ്റെ സൊല്യൂഷൻസുകളുമാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനിരിക്കുന്നത്. അപ്പോൾ K TET എഴുതാൻ പോകുന്ന കുട്ടികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും K TET ഒരുപാട് തവണ ഫെയിലായ ആളുകൾക്കും ഇനി ഭാവിയിൽ ഒരു K TET എന്ന് പറയുന്ന സ്വപ്നം കാണുന്ന ആളുകളൊക്കെ ഇത് സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണാം. ശരി, നമുക്ക് ഓരോ ചർച്ചകളിലേക്ക് എടുക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്കറിയാം എന്തുകൊണ്ടാണ് ഫെയിലാകുന്നത്. എന്തുകൊണ്ടാണ് ഫെയിൽ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്ന ചില സാധാരണ മറുപടികളുണ്ട്. പഠിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നോക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ടഫായതുകൊണ്ടാണ്. ഈ മറുപടികളല്ല ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ മറിച്ച് എന്താണ് എന്ന് കൃത്യമായി നമുക്കൊരു ഒരു മനഃശാസ്ത്രപരമായിട്ട് ഒരു സിസ്റ്റം നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. സിസ്റ്റമാറ്റിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ, പോയിൻറ്റ്സുകൾ പറഞ്ഞു തരാണ്. അത് നമ്മൾ കൃത്യമായി മാനേജ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് K TET മാത്രമല്ല, സെറ്റ്, നെറ്റ്, ഒരു ടീച്ചറാകുക എന്നുള്ള ഇതിൽ ഇപ്പം ഞാൻ ഓൾറെഡി കെ ടെറ്റും നെറ്റും സെറ്റും ക്വാളിഫൈഡ് ആണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെയൊക്കെ ലൈഫിൽ തുടക്കം എന്ന് പറയുന്നത് കെ ടെറ്റാണ്, പിന്നെ സെറ്റായി, പിന്നെ നെറ്റായി, അങ്ങനെയാണ് പഠിച്ചത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ആദ്യ കടമ്പ എന്ന് പറയുന്നത് കോമ്പറ്റേറ്റീവ് എക്സാമിൽ K TET തന്നെയാണ്. അപ്പോൾ എന്താണ് ഇത് കാരണം? ഈ കാരണങ്ങളിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതേപോലുള്ള കാരണങ്ങളുണ്ടെങ്കിൽ ആ കാരണം റിമൂവ് ചെയ്ത് കൃത്യമായ ഫോർകാസ്റ്റോട് കൂടിയിട്ട് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കുന്നത്. നമ്മൾ കഴിഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ചിട്ടോ കഴിഞ്ഞ എക്സാമിനെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഇനി ഞാൻ കഴിഞ്ഞ എക്സാമിൽ കുറച്ചും കൂടി പഠിച്ചിരിക്കണമെങ്കിൽ എനിക്ക് ഇപ്രാവശ്യം എന്തായാലും K TET കിട്ടായിരുന്നു, എനിക്ക് രണ്ട് മാർക്കിനാണ് പോയത്, എനിക്ക് ഒരു മാർക്കിനാണ് പോയത്, അങ്ങനത്തെ ടോക്സേ ഇല്ല. നെക്സ്റ്റ് എക്സാം എന്ത് അവസ്ഥ ആണെങ്കിലും അവസ്ഥയാണെങ്കിലും എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും അടുത്ത പരീക്ഷ ഞാൻ ക്വാളിഫൈ ചെയ്തിരിക്കും. അതാണ് നമ്മുടെ മോട്ടോ ആയിട്ട് നമ്മൾ തിങ്ക് വരേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത്. പ്രധാനമായിട്ടും ചില കണക്കുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ചില കണക്കുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. എന്താ കണക്കെന്ന് പറയുക? രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന് പറയുന്നത് eight thousand passed in one lakh fifty, ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം ആളുകളിൽ നിന്ന് അന്ന് പാസ്സായ ആളുകളുടെ കണക്ക് എന്ന് പറയുന്നത്. നമുക്ക് തിരിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേട്ടറ്റിൻ്റെ ശരിക്കും തുടക്കം കുറിക്കുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷം പിറകോട്ട് പോയി KTET എക്സാം. അപ്പോൾ നമ്മൾ KTET എക്സാം എന്ന് പറയുമ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണ്, കട്ട് ഓഫ് ഇല്ല, നെഗറ്റീവ് മാർക്കില്ല, ഒരു റേഷ്യോ ആണ്. ഇപ്പോൾ ജനറൽ കാറ്റഗറിക്കാർക്ക് നയൻറ്റി ആണ്, അതേപോലെ തന്നെ എയ്റ്റി ടു ആ റേഞ്ചിലാണ് ഒ ബി സി കാറ്റഗറിക്കാർക്ക്. പിന്നെയും ബാക്കി കുറവുള്ള കുറേ കാറ്റഗറൈസേഷൻ ഉണ്ട്. ശരി, അന്ന് മുതൽ ഇങ്ങോട്ട് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേഷ്യോ എന്താണ്, എന്താണ് പരാജയം, എത്ര പരാജയം ഉണ്ട് എന്നാണ്. അപ്പോൾ നമുക്കൊരു സമാധാനമല്ലോ, നമ്മൾ മാത്രമല്ല കുറേ ആൾക്കാർ തോൽക്കാണ്ട് എന്ന് പറയുമ്പോൾ സമാധാനമാണല്ലോ. ഒരിക്കലും ഇല്ല കേട്ടോ, നമ്മൾ പ്ലാൻ ചെയ്താൽ നമുക്ക് കിട്ടും. പക്ഷെ എന്താണ് ഇവിടെ നടന്നത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുകയാണ്. നമ്പർ വൺ എന്താണെന്നറിയോ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം ആളുകൾ മാത്രമാണ് ജയിച്ചത്. തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് എഴുപത്തി സംതിങ് ആളുകളും പരാജയപ്പെട്ടു. അതായത് KTET കണ്ട് പ്രഖ്യാപിച്ച സമയം മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഫെയിലാണ് കാണുന്ന ആളുകൾ. വലിയ വിവാദങ്ങൾ ആ കാലഘട്ടത്തിൽ പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇത് ശരിക്കൊരു ആളുകൾ ഗൗരവത്തിലെടുക്കുന്നത് കുറച്ച് വർഷം കഴിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നീട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആ മേഖലയ്ക്ക് വരുന്നത്. ഞങ്ങളൊക്കെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ KTET കോച്ചിങ്ങിൽ വന്നിട്ടുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു ഒരു ആവശ്യകത മനസ്സിലാക്കിയതുകൊണ്ട് പെയിൻ റിമൂവ് ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പിന്നെ നമ്മുടെ ടീം പഠിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കോൺസെപ്റ്റിനെ പിന്നീട് ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാം എന്നതിലേക്ക് എത്തിച്ചത്. ശരി, രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാനിതിൻ്റെ കുറേ റേഷ്യോ ഉണ്ട്, പന്ത്രണ്ട് മുതൽ കുറേ റേഷ്യോസ് ഉണ്ട്, പക്ഷേ ഞാനൊരു ഒരു ആവറേജ് റേഷ്യോസാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു റിസൾട്ടിൽ പതിനൊന്ന് പോയിൻറ്റ് എൺപത്തഞ്ച് ശതമാനം ആളുകൾ ജയിച്ചു, ബാക്കിയുള്ള ആളുകൾ തോറ്റുപോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടോപ്പ് എന്ന് പറയുന്ന നിലയ്ക്ക് twenty seven point seven five എന്ന് പറയുന്ന ഒരു ബ്രേക്ക് കടന്നു. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അല്ലെങ്കിൽ പന്ത്രണ്ട് മുതൽ ഇങ്ങോട്ട് പരിശോധിക്കുകയാണെങ്കിൽ നല്ല ബ്രേക്ക് എന്ന് പറയുന്നത് ട്വൻറ്റി സെവൻ തേർട്ടി ക്രാക്ക് ചെയ്തതായി എനിക്ക് റിപ്പോർട്ടിൽ കാണാൻ പറ്റിയിട്ടില്ല. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിലും അത് ജസ്റ്റ് കമൻറ്റിൽ ചെയ്താൽ മതി. മുപ്പത് ശതമാനത്തിലധികം KTET വിജയിച്ചിട്ടുണ്ടോ എന്നുള്ളത് എൻ്റെ പഠനത്തിൽ മനസ്സിലായിട്ടില്ല. അപ്പോൾ പരമാവധി ഒരു twenty seven point seven five വരെ, ഇരുപത്തി ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് വരെ എത്തി നിൽക്കുന്ന ഒരു പേഴ്സൻറ്റേജ് അതിൻ്റെ പരമാവധി എന്ന് നമുക്ക് പറയാം. ഏറ്റവും ലോവസ്റ്റ് എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ത്രീ ത്രീ ആണ്, അതിനേക്കാളും കുറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. കേട്ടറ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സർവീസ് KTET നടന്നു. എല്ലാവരും വളരെ കൗതുകത്തോടു കൂടി, വളരെ ഗൗരവത്തിൽ, ഞാനടക്കം വെബിനാറിൽ പറഞ്ഞു എന്തായാലും എളുപ്പമായിരിക്കും, എന്തായാലും പോയി എഴുതിക്കളി പാസ്സായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള സർവീസ് KTET എന്ന് പറഞ്ഞാൽ സർവീസിലുള്ള ആൾക്കാർക്ക് സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള എക്സാമിനേഷൻ്റെ റിസൾട്ടും നോക്കുമ്പോൾ സങ്കടകരമായിരുന്നു. എയ്റ്റ് പോയിൻറ്റ് സിക്സ് എന്ന് പറയുന്ന വളരെ ചെറിയ കൗണ്ടിലേക്ക് പോയി എന്നുള്ളതാണ്. എന്താണ് എന്ന് നമുക്ക് നോക്കുന്ന സമയത്ത് ഞാൻ ടോട്ടലി പറയുകയാണെങ്കിൽ നോർമൽ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് ഫൈവ് ടു ട്വൻറ്റി സെവൻ ആണ്.
That means ninety five seventy two percentage to ninety five percentage വരെ ആളുകൾ ഫെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഫെയിലായിട്ടുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്രയും അധികം ഇങ്ങനെ പറഞ്ഞത്. എന്ന് വെച്ചാൽ അഞ്ച് ശതമാനം നൂറാൾ പരീക്ഷ ചെയ്താൽ അഞ്ച് മുതൽ ഇരുപത്തേഴ് ആൾക്കാർ വരെ ജയിക്കും. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റഞ്ച് ആളുകൾ വരെ തോൽക്കുന്നു എന്നതാണ്. എന്താ കാരണം എന്ന് അറിയുങ്ങൾ? പല റീസൺസും ഉണ്ട്. ഒന്ന്, കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിന് ഇപ്പം നെറ്റ് എക്സാമിനേഷൻ്റെ ഒരു ഒരു വേ എന്ന് പറയുന്നത് എത്ര പേഴ്സൻറ്റേജ് ആളുകളെ ജയിക്കുള്ളൂ. എത്ര ആളുകൾ പരീക്ഷ പഠിച്ചിട്ടും കാര്യമില്ല, പേഴ്സൻറ്റേജ് റേഷ്യോ ഉണ്ട്. പക്ഷേ K TET അങ്ങനെയല്ല. കാരണം K TET ഒരു കടമ്പ കടന്ന് എയ്റ്റി ടു കടന്നാൽ അല്ലെങ്കിൽ നയൻറ്റി കടന്നാൽ എന്തായാലും പാസ്സാവും, അങ്ങനെയാണല്ലോ. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന സ്റ്റഡിയാണ്. ക്വസ്റ്റ്യൻസിലെ പാറ്റേൺ ചേഞ്ചുകൾ വരുന്നുണ്ട്, ചിലത് സിലബസിൽ നിന്ന് ഔട്ടായിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ചിലത് മനസ്സിലാവാത്ത കേസുകളുണ്ട്. ഇങ്ങനെയുള്ള കുറേ ഫാക്റ്റായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ശരി തന്നെയാണെങ്കിൽ പോലും ചില യാഥാർത്ഥ്യ ബോധങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരിക അല്ലെങ്കിൽ പറഞ്ഞു തരിക എന്നുള്ളതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ് എന്താണെന്നറിയോ? Lack of proper preparation. ഒരു പ്രോപ്പറായിട്ടുള്ള പ്രിപ്പറേഷൻ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് K TET നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കുറേ ഇഷ്യൂസ്, ഇപ്പം ടഫ് ക്വസ്റ്റ്യൻ ടഫ് ആകുന്ന കേസിൽ, ഇപ്പോൾ സിലബസ് ഔട്ട് ഓഫ് വരുന്ന കേസ്, ഇങ്ങനെയുള്ള കേസുകളൊക്കെ മേ ബി വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ അതിൻ്റെ അപ്പുറത്ത് തിങ്ക് ചെയ്യുന്ന സമയത്ത് അതൊക്കെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ട്സുകളാണെങ്കിൽ നമ്മുടെ മൈൻഡിലേക്ക് ആലോചിക്കുക, ഞാനൊരു പ്രോപ്പർ പ്രിപ്പറേഷനിലാണോ എന്നാലോചിക്കാം. ഞാൻ പ്രോപ്പർ പ്രിപ്പറേഷനിലാണെങ്കിൽ എനിക്ക് ഉറപ്പായാലും K TET കിട്ടുമല്ലോ. എൻ്റെ പ്രിപ്പറേഷൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സയൻറ്റിഫിക് ആണോ? ഞാൻ അവിടെയും ഇവിടെയും വാരി വലിച്ചിട്ടാണോ പഠിക്കണത്? ഞാൻ കൃത്യമായ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ടീമിൻ്റെ കൂടെയാണോ പഠിക്കുന്നത്? എനിക്ക് സ്വന്തമായി പഠിക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് ഞാൻ നാലും അഞ്ചും തവണ എടുത്തു, പക്ഷെ ഫെയിലായി. അപ്പോൾ എനിക്ക് ഏതെങ്കിലും നല്ലൊരു ടീമിൻ്റെ കൂടെ പോകണം. അപ്പോൾ പ്രോപ്പർ സിസ്റ്റം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കാം. ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അച്ചീവ് ചെയ്യാൻ പറ്റും, ഡെഫിനറ്റ്ലി അച്ചീവ് ചെയ്യാൻ പറ്റും. Number two, understand understanding of concept. Concept മനസ്സിലാവാത്ത പ്രശ്നങ്ങൾ പലപ്പോഴും ഫെയിലിയറിന് കാരണമാവും. എന്താ അറിയോ, നമ്മൾ സിലബസ് നല്ല വൃത്തിക്ക് പഠിച്ചിട്ടുണ്ടാവേ. ചില ആൾക്കാർ നല്ല അടിപൊളിയായിട്ട് പഠിക്കും. ഇപ്പം ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, രാത്രി രണ്ട് മണി ഒരു മണി മൂന്ന് മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കും. പക്ഷേ കുറേ കഴിയുമ്പോൾ റിസൾട്ട് നോക്കുമ്പോൾ അവൻ ഏറ്റവും ഫെയിലായിരിക്കും, ബാക്കിലായിരിക്കും. എന്താ കാരണം എന്ന് വെച്ചാൽ കോൺസെപ്റ്റ് മനസ്സിലാവില്ല, എന്തൊക്കെയോ ബൈഹാർട്ട് ചെയ്യുന്നു, അങ്ങനെ പഠിക്കുന്നു, ഇതെന്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കാത്തൊരു പ്രശ്നം വരും. ഇപ്പോൾ ഇവൻ U G C NET qualify ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും ഫസ്റ്റ് ഒരു ഗുണപാഠം എന്താണെന്ന് വെച്ചാൽ, സിലബസ് എന്താണെന്ന് കൃത്യമായിട്ട് ബൈഹാർട്ട് ചെയ്യാതെ ഞാൻ നെറ്റ് എക്സാമിന് പോയിട്ടുണ്ടെങ്കിൽ ഞാനാകെ കുടുങ്ങി പോകുമായിരുന്നു എന്നുള്ളതാണ്. കാരണം സിലബസിൽ നിന്ന് ഏത് ക്വസ്റ്റ്യൻ വരണം ഇന്ന സമയത്ത്, അതാണ് പറഞ്ഞത്, ആ കോൺസെപ്റ്റ് മനസ്സിലാക്കി ഇത് ഏത് സിലബസിൽ നിന്നാണ്, ഏത് ഏരിയയിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ നാല് മൾട്ടിപ്പിൾ ചോയ്സിൽ വന്നിട്ടുള്ള നാല് ഉത്തരങ്ങളിൽ രണ്ടെണ്ണം നമുക്ക് കട്ട് ചെയ്യാം, കാരണം ഇത് സിലബസിൽ ഇല്ലാത്തതാണല്ലോ. ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ടത്. അതാണ് കോൺസെപ്റ്റ് അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ കുറവ് കാരണവും നിങ്ങൾക്ക് ഫെയിൽ വരാൻ സാധ്യതയുണ്ട്. ഞാൻ ആ കാരണമാണ് ഈ കാരണങ്ങൾ നിങ്ങൾ ക്ലിയർ ചെയ്യുക. ആദ്യത്തെ എന്താ ചെയ്യേണ്ടത്? ഒരു പ്രോപ്പർ സിസ്റ്റം ഉണ്ടാക്കാം. രണ്ട്, കോൺസെപ്റ്റ് മനസ്സിലാവാൻ എന്തൊക്കെ ചെയ്യണം, അതിന് കൃത്യമായി റിവിഷനൊക്കെ ചെയ്ത് നമ്മുടെ മൈൻഡിലേക്ക് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്കൊരു ഫെഷ് പ്രശ്നമായിട്ട് ഫെയിലിയറിനെ നമുക്കൊരിക്കലും ബാധിക്കാൻ പാടില്ല. നമ്പർ ത്രീ എന്ന് പറയുന്നത് വീക്ക് പ്രോബ്ലം സോൾവിങ് സ്കിൽസ് എന്ന് പറയുന്നത്. പ്രോബ്ലം സോൾവിങ്ങിൻ്റെ സ്കിൽസിൽ നമുക്ക് കുറച്ച് വീക്കാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കും, ഫെയിൽ സംഭവിക്കും. അതെങ്ങനെയാണെന്ന് അറിയോ? ഇപ്പോൾ മാത്സിൻ്റെ ഒരു ഇക്വേഷൻ വന്നു, മാത്സ് വന്ന സമയത്ത് അത് പെട്ടെന്ന് പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റണില്ല, നമുക്കാകെ പ്രശ്നം. ഇങ്ങനെ സോൾവിങ് പ്രശ്നങ്ങൾ ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ നമ്മളത് പ്രാക്ടിക്കലി ക്ലിയറായി വരണം. ഇപ്പോൾ for example child development and pedagogy എന്ന് പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിൻറ്റ് വൺ ടു ഫോർ ആയിരിക്കും ഉപയോഗിക്കുന്നത്. ത്രീ അഡോൾസൻ സൈക്കോളജിയാണ്. അതേപോലെ ത്രീക്കാർക്കും ഫോറുകാർക്കൊക്കെ ലാംഗ്വേജുകാർക്കുള്ള സംഗതിയാണ് പെഡഗോജി എന്ന് പറയുന്ന ഭാഗം. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ കോൺസെപ്റ്റ് മനസ്സിലാക്കാത്ത പ്രശ്നം അവിടെ ഏറ്റവും കൂടുതൽ വരും. അതേപോലെ തന്നെ പ്രോബ്ലം സോൾവ് ചെയ്യുന്നിടത്ത് ഒരേപോലത്തെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ബൈ പ്രാക്ടിക്കലി നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്ത് ക്ലിയർ ചെയ്യണം. മാത്തമാറ്റിക്സ് ഉണ്ട്, അതിൽ മറ്റ് തിയറീസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അപ്പം അത് ഈ കാരണം കൊണ്ടും ഫെയിലിലേക്ക് വരാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നമ്മളത് സോൾവ് ചെയ്യണം. അതടുത്തത് പുവർ ടൈം മാനേജ്മെൻറ്റ് ഫെയിലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. നമ്മൾ സാധാരണ K TET എക്സാമിൻ്റെ തൊട്ട് മുമ്പ് ബിഫോർ എക്സാമിനേഷൻ ഹാളിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് വളരെ വൃത്തിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞുതരും. ടൈം മാനേജ്മെൻറ്റ് രണ്ട് കാര്യത്തിലാണ്. ഒന്ന് സ്റ്റഡിയുടെ കാര്യത്തിലും രണ്ട് എക്സാം ഹാളിലുള്ള കാര്യത്തിലും. ഈ രണ്ട് കാര്യത്തിലും ടൈം മാനേജ്മെൻറ്റിൽ ഇഷ്യൂ ഉള്ള ആൾക്കാരുണ്ട്. സ്റ്റഡിയുടെ കാര്യത്തിൽ എന്താണ്, നമ്മുടെ എല്ലാ പരിപാടിയും മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് പഠിക്കാൻ ഇരിക്കില്ല. ഏതെങ്കിലും സമയത്ത് നമുക്ക് തോന്നുന്ന സമയത്ത് ഒന്നിരിക്കും, വായിക്കും, പിന്നെ നമ്മുടെ സൽക്കാരം, പരിപാടി, സോഷ്യൽ മീഡിയ, റീൽസ്, യൂട്യൂബ്, എല്ലാ സാധനവും സെറ്റ് ചെയ്തതിന് ശേഷം അവസാനം നമ്മൾ എന്ത് ചെയ്യുക, ഇരിക്കും. അപ്പോൾ അവിടെ ടൈം മാനേജ്മെൻറ്റ് നമുക്ക് ഇതിൽ കൊടുക്കുന്നില്ല. ടൈം എന്ന് പറയുന്നത് പോയാൽ പോയി, സംസാരിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺസ് ഇല്ല എന്ന ബോധ്യം. നമ്പർ ടു, അതിൽ തന്നെയാണ് നിങ്ങൾ എക്സാമിനേഷൻ ഹാളിൽ വരുന്ന സമയത്ത് നിങ്ങൾക്കുള്ള ഡ്യൂറിങ് ടൈമിനെ നിങ്ങൾ കൃത്യമായി വിനിയോഗിക്കണം. അവിടെ നോക്കി, ഇവിടെ നോക്കി, അപ്പുറത്ത് നോക്കി, സമയം എന്തായി, അങ്ങനെ ആലോചിച്ച് അവസാനം എക്സാമിനേഷൻ്റെ ഹാളിൽ നിന്ന് ഇൻവിലേജിറ്റർ പറയും കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഹറിബറിയായിട്ട് ബബിൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ട്. ടൈം മാനേജ്മെൻറ്റ് ആണോ എൻ്റെ ഫെയിലിയറിന് കാരണം എന്ന് നിങ്ങൾ ആലോചിക്കുക. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് നെക്സ്റ്റ് എക്സാമിൽ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്, ഒഴിവാക്കേണ്ടതുണ്ട്. ശരി, എക്സാം ആങ്സൈറ്റി ആണ് മറ്റൊരു ഒരു പ്രശ്നം. പല ആളുകളും ഫെയിലാവുന്നതിൽ വലിയൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എക്സാം ആങ്സൈറ്റിയാണ്, പേടിയാണ്, ഉത്കണ്ഠ എന്നൊക്കെ പറയാവുന്ന സാധനം.
പരീക്ഷ എന്ന് പറയുമ്പോൾ പേടിക്കുന്ന ആളുകളാണ് അധികം ആൾക്കാരും. എക്സാമിനേഷനെ പേടിക്കാൻ തുടങ്ങിയത് ഒന്നാം ക്ലാസ് മുതലാണ്. പുതിയ സമ്പ്രദായം വന്നപ്പോൾ, പുതിയ സിസ്റ്റം വന്ന സമയത്ത് ഇപ്പോൾ സി ഇ മാർക്കുകളും ഇൻറ്റേൺസ് മാർക്കുകളൊക്കെ വന്നതിന് ശേഷം, ഇൻറ്റേൺ മാർക്കുകളൊക്കെ വന്നതിന് ശേഷം ആളുകൾക്ക് കുറച്ചും കൂടി രസം തോന്നുന്നു, കുറേ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള വർക്കിലേക്ക് മാറുന്നു. എന്നാലും പത്താം ക്ലാസ്സിലെ പത്താം ക്ലാസ്സിലെ പത്ത് വിഷയങ്ങൾ പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്ന കുട്ടിയോട് ഒരാൾ ചോദിക്കുകയാണ്, പരീക്ഷ ഉണ്ടല്ലേ, പരീക്ഷയ്ക്ക് പഠിച്ചല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അപ്പോൾ ദൈവമേ ഈ പരീക്ഷ എന്താ ആവുക എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. ആ ആങ്സൈറ്റി K TET-ൽ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ തിങ്ക് ചെയ്യണം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ. നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എടുത്തെറിയേണ്ട സാധനമാണ്, എനിക്കൊരു പേടിയില്ല, തോറ്റാ തോറ്റ് ജയിച്ചാ ജയിച്ച്, ഏ ഞാനെന്തായാലും ജയിക്കും എന്ന നിലക്കന്നെ പോയിട്ട് പരീക്ഷാ ഹാളിൽ ഇരുന്ന് തിരിച്ചെഴുതാനുള്ള കോൺഫിഡൻസ് നമുക്ക് വേണം. അപ്പോൾ ആങ്സൈറ്റി പാടില്ല. ആങ്സൈറ്റി ആകുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറയുന്നേരം, നമ്മൾ നേരെ പരീക്ഷ ഹാളിൽ ഇരിക്കുന്നു, എക്സാമിനേഷൻ, ദൈവമേ ഞാനൊക്കെ പഠിച്ചിട്ട് ഞാൻ ഇരിക്കാൻ തുടങ്ങുമ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആകെ കുടുങ്ങി, കാരണം ഈ ക്വസ്റ്റ്യൻ എനിക്ക് മനസ്സിലാവണില്ല. അപ്പം നമ്മുടെ മൈൻഡിലേക്ക് ആങ്സൈറ്റി വരും, ആകെ പേടിച്ച് ആകെ മൈൻഡ് ആകെ പോയി ഡിപ്രസ്ഡായി, ബാക്കി ക്വസ്റ്റ്യൻസ് മനസ്സിലാവില്ല. ആങ്സൈറ്റി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എഴുതാം. ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ പൊതുവെ പറയാനുണ്ട്, വളരെ ഫ്രീ ആയിട്ട് പോവുക, പരീക്ഷ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പോവാം. ജോലി എന്നെ നിങ്ങൾക്ക് എടുത്താൽ നിങ്ങൾക്ക് ബെനിഫിറ്റ്, അല്ലെങ്കിൽ എനിക്ക് ബെനിഫിറ്റ് ഇല്ല എന്ന് തോന്നുന്ന ലെവലിലായിരിക്കണം നമ്മുടെ ആറ്റിറ്റ്യൂഡ്. സംഭവം നമുക്കൊരു പേടിയുണ്ട് ഉള്ളിൽ, പക്ഷേ പുറത്ത് കാണിക്കരുത്. അതാണ് ആങ്സൈറ്റി നമ്മൾ ഹൈഡ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അതാണോ നിങ്ങളുടെ പരാജയത്തിന് കാരണം കൂടി എന്ന് നിങ്ങൾ ഓർക്കുക. Then lack of confidence, നേരത്തെ പറഞ്ഞ ആങ്സൈറ്റിൻ്റെ നേരെ ഇതുള്ളൊരു സംഗതിയാണ് കോൺഫിഡൻസിൻ്റെ കുറവ്. ജയിക്കോ എഴുതി നോക്കാം, ചില ആൾക്കാർ പറഞ്ഞേക്കാം, കേട്ടിട്ടൊന്നും സാർ ഇതുവരെ ഇനിയിപ്പോൾ കിട്ടലൊന്നും ഉണ്ടാവില്ല, കഴിഞ്ഞീണ്, മുപ്പത്തേഴ് വയസ്സായി, നാൽപ്പത് വയസ്സായി, ഇനിയിപ്പോൾ ഞാനീ പരിപാടി നിർത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് കോൺഫിഡൻസ് കുറവുള്ള ആൾക്കാരുണ്ട്. ഒരിക്കലും കോൺഫിഡൻസ് നിങ്ങൾ കുറയരുത്. കോൺഫിഡൻസ് കുറവ് ലോകത്ത് ആര് കാണിച്ചിട്ടുണ്ടോ, ആര് പരാജയം ഏറ്റുവാങ്ങിയിട്ടേ ഉള്ളൂ. ചാലഞ്ചുകളെ നമ്മൾ അഭിമുഖീകരിക്കാൻ കഴിയണം, റിസ്കുകളെ നമ്മൾ മാനേജ് ചെയ്യാൻ പറ്റണം. നമ്മുടെ ലൈഫിൽ റിസ്കുകളെയും ചാലഞ്ചുകളെയും നിങ്ങൾ അതിജീവിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കോൺഫിഡൻസ് കിട്ടും. നല്ല ആത്മവിശ്വാസം വേണം. എനിക്ക് എന്തായാലും ഇപ്രാവശ്യം K TET കിട്ടും, അത് നിങ്ങൾ പിറകോട്ടില്ല, നിർബന്ധമായും മൈൻഡിലേക്ക് എത്തേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ശരി, poor practice. Practice means practice ചെയ്യാതിരിക്കാം, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാതിരിക്കാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള പാറ്റേൺസിലെ ചേഞ്ചുകൾ, അതേപോലെ തന്നെ അത് എങ്ങനെ അനലൈസ് ചെയ്യുക എന്നുള്ള രൂപത്തിലുള്ള സംഗതികൾ കൃത്യമായിട്ട് നിങ്ങൾ മാനേജ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ K TET-ഉമായി ബന്ധപ്പെട്ട വീഡിയോസ്, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് വരുന്നുണ്ട് എഡ്ഫിൻ്റെ ഈ ചാനലിൽ തന്നെ. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിനെ കൃത്യമായിട്ട് ചർവിത ചർവണം ചെയ്യുന്ന ഒരു ഒരു സംഗതികൾ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഈ ചാനൽ വഴി തന്നെ ലഭിക്കും. എക്സ്റ്റേണൽ ഫാക്ടേഴ്സും മറ്റൊരു ഘടകം തന്നെയാണ്. ഫെയിലിയറിൻ്റെ മറ്റൊരു ഘടകമാണ് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്, പുറത്തുള്ള കുറേ ഫാക്ടേഴ്സ്. ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് പഠിച്ചാൽ പഠനം പ്രോപ്പറാവില്ല. ഫിസിക്കൽ പ്രശ്നങ്ങൾ അതിന് കാരണമാകും. Family issues, social behaviours, friend circle, ഇങ്ങനെ കുറേ എക്സ്റ്റേണൽ ഫാക് ഫാക്ടേഴ്സും അതിനൊരു കാരണമാണ്. ഞാൻ പറഞ്ഞ ഏതെങ്കിലും കാരണങ്ങളാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങളതിൽ നിന്ന് മാറണം. ഒരു പ്രോപ്പർ സിസ്റ്റമില്ലേ, നിങ്ങൾക്ക് നിങ്ങൾക്ക് കോൺഫിഡൻസിൻ്റെ കുറവുണ്ടോ, ആങ്സൈറ്റി ഇഷ്യൂ ഉണ്ടോ, നിങ്ങൾക്ക് ടൈം മാനേജ്മെൻറ്റ് ഇഷ്യൂ ഉണ്ടോ, ഇത് നമ്മൾ പ്രോപ്പറായിട്ട് സയൻറ്റിഫിക്കലി നമ്മൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ പോയാൽ നമുക്ക് എന്താ കിട്ടുകയെന്നറിയോ? K TET മാത്രമല്ല, നിങ്ങൾ സ്വപ്നം കാണാവുന്നതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് നേടാൻ പറ്റും. നമ്മൾ കേവലം ഒരു ടീച്ചറായി നിൽക്കേണ്ടവരല്ല, നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയണം. അതിനുവേണ്ടി നമുക്ക് സാധിക്കും എന്നാണ്, സാധിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ പോയിന്റുകളിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഈ പരാജയങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറായാൽ നമുക്ക് എന്തായാലും കോൺഫിഡൻസിനോട് കൂടിയിട്ട് അടുത്ത പ്രാവശ്യം അടിക്കാൻ പറ്റും. അടുത്ത പ്രാവശ്യം അടിച്ചിരിക്കും എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങൾ, എഡ്ഫിലിൻ്റെ K TET കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. അതിൻ്റെ അഡീഷണൽ ആയിട്ട് ആഡ് ഓൺ ചെയ്ത് പറയാണ്. K TET കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നാനൂറിലധികം, മുന്നൂറ്റി പന്ത്രണ്ടാണ് എക്സാക്റ്റ് കണക്ക്, ആയിരത്തിലധികം കുട്ടികൾ കഴിഞ്ഞ ടേമിലായിട്ട് നമുക്ക് ക്വാളിഫൈ ചെയ്തിട്ടുള്ള K TET course popup നമ്മുടെ ആപ്ലിക്കേഷനാണ്. നമ്മളത് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. System, mentoring system, study materials ഒക്കെ അടക്കമുള്ള എല്ലാ ഫെസിലിറ്റി അടക്കം എഡ്ഫിലിൻ്റെ കോഴ്സിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അത് അതേപോലെ തന്നെ ഫ്രീ ആയിട്ട് എഡ്ഫിൽ കൊടുക്കുന്ന കുറേ പരിപാടികളുണ്ട്. അതാണിപ്പോൾ ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്, പ്രൈം ഗ്രൂപ്പ്സുകളുണ്ട്. അത് കുറച്ചും കൂടി സിസ്റ്റമാറ്റിക്കലായിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ കുറേ സംഗതികൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടും. മാരത്തോൺ അടക്കം കഴിഞ്ഞ പ്രാവശ്യം മാരത്തോണിൽ ഒരുപാട് പേർക്ക് ബെനിഫിറ്റ്സ് കിട്ടിയിട്ടുണ്ട്. സൗജന്യമായിട്ടുള്ള കൂട്ടായ്മയിൽ മെമ്പർ ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ജോയിൻ എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ജോയിൻ എന്ന് പറഞ്ഞ് വാട്സപ്പിലേക്ക് nine zero seven two double eight double zero double ത്രീയിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ കോഴ്സ് ഏതാണോ സബ്ജക്റ്റ് ഏതാണോ അതിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതൊക്കെ വിഷയത്തിലാണ് എഡ്ഫിൽ കോഴ്സ് ഉള്ളതെന്നുള്ളതാണ്. കാറ്റഗറി വൺ ഉണ്ട്, ടു സയൻസ് ആൻഡ് മാത്തമാറ്റിക്സ് ഉണ്ട്, അതേപോലെ തന്നെ സോഷ്യൽ സയൻസ് ഉണ്ട്, ത്രീ ആൻഡ് ഫോർ അറബിക് ഉണ്ട്, ടൂലെ രണ്ടും ഉണ്ട് കേട്ടോ, സയൻസും സയൻസ് ആൻഡ് മാത്തമാറ്റിക്സ് ഉണ്ട്, സോഷ്യൽ സയൻസും ഉണ്ട്, അറബിക് ഉണ്ട്, ഹിന്ദി ഉണ്ട്, സംസ്കൃത് ഉണ്ട്, മൂന്നും ഉണ്ട്, English, mathematics, physical science, natural science, social science, ഇതല്ലാത്ത സബ്ജക്റ്റുകളുടെ general ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ഓക്കെ, എനിവേ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത K TET ഇനിയും ഒരു പരാജയമായി കാണാതെ തന്നെ നമ്മൾ അതിൻ്റെ അപ്പുറത്തേക്ക് സെറ്റും നെറ്റൊക്കെ നേടണം. ക്വാളിഫൈ ചെയ്തിട്ട് നല്ല അക്കാഡമിക് അന്തരീക്ഷത്തിൽ നല്ല അക്കാഡമിസ്റ്റുകളായിട്ട് നല്ല രീതിയിൽ നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുന്ന, നല്ല വിജ്ഞാനവും നോളജും ഒക്കെയുള്ള, ആരെ മുമ്പിലും തല കുനിക്കാതെ നിൽക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകരായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. നമ്മൾ അധ്യാപക കൂട്ടായ്മയിലുള്ള ആളുകളാണ്. നമ്മളാണ് കളക്ടർമാരെയും ഡോക്ടർമാരെയും അതേപോലെ തന്നെ വലിയ ഉയർന്ന ആളുകളെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത ബാലപാഠങ്ങൾ തന്നെയാണ്. അതിനുവേണ്ടി ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള ഈ സിസ്റ്റത്തെ, ഈ K TET എന്ന് പറയുന്ന പരീക്ഷയെ വളരെ പുഷ്പം പോലെ നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇത്തരം ഈ ടോപ്പിക്സുകളെ, ഇത്തരം കോണ്ടന്റുകളെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വർക്കൗട്ട് ചെയ്യുക. Anyway, thank you for all. Thank you very much.